കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക, സെയിം നമ്പർ. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. കൂടാതെ ചാനലിലെ വിവിധ പ്ലേലിസ്റ്റുകളിലായിട്ട് 400-ന്റെ മുകളിൽ വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസ് കാണുക. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മ്യൂച്വൽ ഡിവോഴ്സ് അഗ്രിമെൻറ്റ് എഴുതുമ്പോൾ അതിൽ ചൈൽഡ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ അത് പെർമനൻ്റ് ആകുമോ, അല്ലെങ്കിൽ ആ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഡിവോഴ്സിന് ശേഷം കോടതിയിൽ പോയി അമെൻഡ് ചെയ്ത് ആ കസ്റ്റഡി കാര്യങ്ങളിൽ മാറ്റം വരുത്തുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ക്വസ്റ്റ്യൻ പരീക്ഷ മീൻസ് ഇങ്ങനെയായിരുന്നു: മ്യൂച്വൽ ഡിവോഴ്സിന് ശേഷവും കുട്ടികളുടെ ചൈൽഡ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാറ്റം വരുത്തുവാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കേസ് കോടതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കോടതിയുടെ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ള മറുപടി ഇങ്ങനെയാണ്: You can always seek amendment of the child custody after divorce by mutual consent എന്നാണ് പറയണത്. മ്യൂച്വൽ ഡിവോഴ്സിന് ശേഷവും ചൈൽഡ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? മാറ്റം വരുത്തുവാനായിട്ട് സാധിക്കും. ചൈൽഡ് കസ്റ്റഡി എന്ന് പറയുന്നത് റിജിഡ് അല്ല, ഉറച്ചിട്ടുള്ളതല്ല. അത് എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്തുവാനായിട്ട് സാധിക്കും എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ അതിൽ പറയുന്ന പോയിന്റ്സ് എങ്ങനെയൊക്കെയാണ്: The misconception that the child custody is a permanent arrangement between the couple at the time of divorce agreement, because the change of circumstances can always lead seeking amendment to the original agreement between the parents with regard to child custody. അതായത് സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച്, വ്യക്തികളുടെ സ്വഭാവം മാറുന്നതിനനുസരിച്ച്, സാമ്പത്തിക സ്ഥിതി മാറുന്നതിനനുസരിച്ച്, കുട്ടികളുടെ പ്രായം മാറുന്നതിനനുസരിച്ച്, കുട്ടികളുടെ കാഴ്ചപ്പാടുകളും വെൽനസ്സും മാറുന്നതിന് അനുസരിച്ച് എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? ഈ കസ്റ്റഡി റൈറ്റ്സ് എന്ന് പറയുന്നതിൽ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് സാധിക്കും. There can be circumstances where the particular parent having child custody on permanent basis may not be able to continue the responsibility to hold the child custody, and keeping in mind the welfare of the child, the other parent can seek the custody of the child on permanent basis, replacing the other parent of that responsibility. Situations മാറുന്നതനുസരിച്ച് കാര്യങ്ങളിൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? മാറ്റം വരുത്തുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യത്തിൽ പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ 18 വയസ്സ് വരെ കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് വരുന്ന എന്ത് ചേഞ്ച് വേണമെങ്കിലും നമുക്ക് വരുത്തുവാനായിട്ട് സാധിക്കും എന്നുള്ള സത്യം മനസ്സിലാക്കുക. മ്യൂച്വൽ ഡിവോഴ്സ് അഗ്രിമെൻ്റ് എഴുതിയാലും കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് കസ്റ്റോഡിയൻഷിപ്പിൽ മാറ്റം വരുത്തുവാനായിട്ട് സാധിക്കും എന്നുള്ള രണ്ടാമത്തെ പോയിന്റ് മനസ്സിലാക്കുക. മൂന്നാമത്തെ പോയിന്റ് ഓർക്കേണ്ടത്, ഹിസാനത്ത് ലോ പ്രകാരം 7 വർഷം വരെ കുട്ടികളുടെ കസ്റ്റഡി സാധാരണ അമ്മയ്ക്ക് ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഗാർഡിയൻ OP പ്രകാരം 9 വയസ്സ് കഴിഞ്ഞാൽ കുട്ടിയാണ് ആരുടെ ഒപ്പം താമസിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരുക. അതിന് കോടതിക്ക് യാതൊരു വിധത്തിലുള്ള അധികാരങ്ങളും ഇല്ല എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.